പണ്ടും പുള്ളിയുടെ കരിയറിൽ ഇതുപോലെ ഒരുപാട് ഡൗൺഫോൾസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്ന് വിമർശിച്ചതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വിമർശിക്കുന്നവന്മാരുടെ മൂത്താപ്പന്മാരായിരുന്നു. ഒരു വോയിസ് ഓവർ കേട്ട് തിയേറ്ററിൽ നിന്നിട്ടൊരു പീക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. പുള്ളിയുടെ സ്റ്റാർഡവും പുള്ളിയുടെ ആക്ടിങ് ലെവലൊന്നും എവിടെയും പോയിട്ടൊന്നുമില്ല. പണ്ട് പൃഥ്വിരാജ് പറഞ്ഞ പോലെ ഇനിയും വരുന്നേ ഉള്ളൂ. എയ്റ്റീസ് ആയിക്കോട്ടെ നയൻറ്റീസ് ആയിക്കോട്ടെ ഇപ്പം നമ്മൾ കാണുന്ന മമ്മൂക്ക ആയിക്കോട്ടെ, എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക, എക്സ്പെരിമെൻറ്റ് ചെയ്യുക, തൻ്റെ അഭിനയത്തെ ഇങ്ങനെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ രാഗി മിനുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഗംഭീര അസാധ്യ നടനാണ് മമ്മൂക്ക. സോ ശരിക്കും നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം മമ്മൂക്കയുടെ ശരിക്കുമുള്ള ആ ഒരു സ്റ്റാർഡം എക്സ്പ്ലോർ ചെയ്യുന്ന വലിയ വലിയ സിനിമകൾക്കായി.
I am from Bihar. Hi Mammootty, happy birthday to you.
ഇത് നമ്മുടെ കളമശ്ശേരിയിലെ പയ്യന്മാരാണ്.
Happy birthday Mammukka.
മമ്മൂക്കയുടെ ബർത്ത്ഡേ അല്ലേ ബ്രോ, ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വേണ്ടേ? ഏ ഈ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ചിലമാർ കുത്തിത്തിരിപ്പ് കമന്റ് കാണാം. എന്ത് ചോദിച്ചാലും അവന്മാർക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, മമ്മൂക്കയ്ക്ക് നൂറ് കോടിയുണ്ടോ നൂറ് കോടിയുണ്ടോ എന്ന്. എൻ്റെ പൊന്ന് ബ്രോ, നൂറ് കോടി കിട്ടിയോ നോക്കിയിട്ടാണ് ഒരു നടൻ്റെ കഴിവ് നമ്മൾ തീരുമാനിക്കുന്നത്. പിന്നെ വേറെ ചിലവന്മാരുണ്ട്, അവന്മാരെന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഈ മമ്മൂക്കയുടെ നല്ല ഏതെങ്കിലും പെർഫോമൻസ് എടുത്തിട്ട് അതിനകത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും പോയിന്റ് ആയിരിക്കും, ചെറിയ ഫ്രെയിം ആയിരിക്കും, അത് സ്ക്രീൻഷോട്ട് എടുക്കും. എന്നിട്ട് അത് വെച്ചിട്ട് മീമൊക്കെ ഉണ്ടാക്കിയിട്ട് കണ്ടോ ഇതാണോ അഭിനയം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ക്യാപ്ഷനിൽ പോസ്റ്റൊക്കെ ഇടും. Facebook തുറന്നെങ്കിൽ ഇഷ്ടം പോലെ അങ്ങനത്തെ പോസ്റ്റുകൾ കാണാം. അവന്മാർ അത് വെച്ചിട്ടാണ് ജഡ്ജ് ചെയ്യുന്നത്. ഈ ഇവന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പത്തമ്പത് കൊല്ലമായി പുള്ളി അഭിനയിക്കാൻ തുടങ്ങിയിട്ട്, എത്രയോ സിനിമകൾ അഭിനയിച്ച് ഇത്ര അവാർഡ്സ് കിട്ടി, നിന്റെ ഈ പോസ്റ്റ് കണ്ടിട്ട് വേണോ പുള്ളിനെ ജഡ്ജ് ചെയ്യാൻ? ഇത് ഇത് പറയുമ്പോൾ നമ്മളോട് പറയുന്നത് നീ lalettan ഹേറ്റർ അല്ലടാ, എൻ്റെ പൊന്നു ബ്രോ, lalettan ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഞാൻ ഇഷ്ടംപോലെ വീഡിയോസ് പുള്ളിനെ പറ്റിയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ചില കമ്പാരിസൺസ് ചെയ്യുന്നതോടുകൂടി ശരിക്കും പറഞ്ഞാൽ ഇടുന്ന ആൾ കോമാളിയായി പോകാന്നുള്ള വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ ഇതൊക്കെ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറയാനുള്ള റീസൺ എന്താ അറിയോ? പണ്ടും പുള്ളിയുടെ കരിയറിൽ ഇതുപോലെ ഒരുപാട് ഡൗൺഫോൾസ് ഉണ്ടായിട്ടുണ്ട്. അന്നും ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹം ഏറ്റെടുക്കുകയും ചെയ്തതാണ്. പക്ഷെ അന്ന് വിമർശിച്ചതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വിമർശിക്കുന്നവന്മാരുടെ മൂത്താപ്പന്മാരായിരുന്നു. അവരൊക്കെ വിമർശിച്ചു പോയി, ഇന്ന് പുതിയ ജനറേഷൻ വന്നു, അവരും വെറുതെ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞുതരാം. നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് മമ്മൂക്കയുടെ എക്സ്പെരിമെൻ്റ് സിനിമ എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹം ഈ എക്സ്പെരിമെൻ്റ് സിനിമ ചെയ്യാൻ തുടങ്ങിയത് ഇന്നൊന്നല്ലേ ഒന്നല്ല, അദ്ദേഹം എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഈ സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു സിനിമ കാണുന്നു, റിപ്പീറ്റ് വാല്യൂ നമ്മളെപ്പോഴും പറയാനുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മളൊരു ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫാമിലിയുടെ കൂട്ടത്തിൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും സിനിമ കാണുന്നു, അതിലെ തമാശകൾ നമ്മൾ എൻജോയ് ചെയ്യുന്നു. ചിലപ്പോൾ അത്തരത്തിലുള്ള സിനിമകളേക്കാൾ കൂടുതൽ മേ ബി ഇപ്പം ഈ സിനിമയിൽ അദ്ദേഹം എങ്ങനെയാണ് ചെയ്തിട്ടുണ്ടാവുക, ഒരു ക്യാരക്ടർ എങ്ങനെയായിരിക്കും മേ ബി വരുന്നുണ്ടാവുക, അല്ലെങ്കിൽ എന്നെ ആകർഷിക്കുന്ന വ്യത്യസ്തമായുള്ള എന്തെങ്കിലും ഘടകം അതിനകത്ത് ഉണ്ടാവും. അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് റിപ്പീറ്റ് ആയിട്ടുള്ള സിനിമകൾ അദ്ദേഹം ഒരുപാട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ റിപ്പീറ്റ് വാല്യൂ എന്ന് പറയുമ്പോഴേ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാജമാണിക്യം, വല്യേട്ടൻ, അല്ലെങ്കിൽ ക്രോണി ബാച്ചിലർ, ഇതൊക്കെ ഞാൻ എപ്പോൾ ടി വി വന്നാലും കാണുന്ന ഒരാളാണ്. അതേസമയം തന്നെ എനിക്ക് അദ്ദേഹത്തിൻ്റെ യവനിക ആയിക്കോട്ടെ, തനിയാവർത്തനം, ഇതുപോലെ സിനിമകൾ ഞാൻ റിപ്പീറ്റായിട്ട് കാണാറുണ്ട്. അതിപ്പോൾ lalettan സിനിമകളായാൽ പോലും അദ്ദേഹത്തിൻ്റെ വാനപ്രസ്ഥം ആയിക്കോട്ടെ, നരസിംഹം ആയിക്കോട്ടെ, ഇതെല്ലാം ഞാൻ റിപ്പീറ്റായിട്ട് കാണുന്ന ഒരാളാണ്. ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആയിക്കോണമെന്നില്ല. പക്ഷേ ഈ റിപ്പീറ്റ് വാല്യൂ എന്ന് പറയുന്ന കൂട്ടത്തിൽ തന്നെ എപ്പോഴും സിനിമയെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആ സിനിമ ആസ് ഒരു ആർട്ട് ഫോം എന്നുള്ള രീതിയിൽ അതിനെ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് എപ്പോഴും പഠിക്കാനുള്ള അല്ലെങ്കിൽ എടുത്ത് ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കാനുള്ള അതുപോലെ ഒരുപാട് സിനിമകൾ മമ്മൂക്കയുടെ തൻ്റെ കരിയറിന് തുടക്കം മുതൽ ഇവിടം വരെ ചെയ്തു വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ നോക്കുകയാണെങ്കിൽ അഹിംസയും യവനിക റിലീസാവുന്നത്. യവനിക എന്നൊക്കെ പറഞ്ഞാൽ ഗോട്ടഡ് ഐറ്റം അങ്ങനെ വേണമെങ്കിൽ പറയുന്ന ഒരു സിനിമ. അതേപോലെ തന്നെ പിന്നെ കൂടെ ഇവിടെ എന്ന് പറഞ്ഞ സിനിമകൾ റിലീസാവുന്നു, അതിരാത്രം എന്ന് പറഞ്ഞ സിനിമ റിലീസാവുന്നു, താരദാസ് എന്നൊക്കെ പറഞ്ഞ കൾട്ട് ക്യാരക്ടർ, അങ്ങനെ ഒരുപാട് ഗംഭീര സിനിമകൾ വരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ഒരു മിഡ് എന്ന് പറയുന്ന സമയത്ത് മമ്മൂട്ടി കുട്ടിപ്പെട്ടി സിനിമകളെന്ന് പറഞ്ഞ് കളിയാക്കിയിരുന്ന കുറച്ച് സിനിമകൾ വരുന്നു. അദ്ദേഹത്തിൻ്റെ കരിയർ ഗ്രാഫും താഴേക്ക് പോകുന്നു. അതേപോലെ തന്നെ ഡബിൾ എനർജിയിൽ പുള്ളി തിരിച്ചു കയറി വരികയാണ്. ന്യൂഡൽഹി എന്ന് പറഞ്ഞ സിനിമ കൾട്ട് ക്ലാസിക് പടം. അതേപോലെ തന്നെ മറ്റൊരു സിനിമ കൂടി ഇറങ്ങി, തനിയാവർത്തനം. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് ഞെട്ടിത്തെറിച്ച സിനിമ. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഈ പൗരുഷം കൂടിയ റോളുകളാണ് കൂടുതൽ മാച്ചിങ്ങുള്ള സ്റ്റീരിയോ ടൈപ്പ് തുടങ്ങുന്ന ആ ഒരു സമയത്ത് തന്നെ അറ്റ് എ ടൈം രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് അദ്ദേഹം ചെയ്തു. ഒന്ന് മനുവങ്ങൾ എന്ന് പറഞ്ഞ സിനിമ, അതേ സമയം തന്നെ പുള്ളി ചെയ്ത മറ്റൊരു ക്യാരക്ടറാണ് ഇല്ലിക്കൽ കുട്ടപ്പായി, സംഘം സിനിമയിലത്തെ എമ്മാതിരി ക്യാരക്ടർ. അത് കണ്ടു കഴിഞ്ഞാൽ വോയിസ് മോഡുലേഷൻ ആയിക്കോട്ടെ, പെർഫോമൻസ് ആയിക്കോട്ടെ, എല്ലാത്തിലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഉഫ് ഏതാ ക്യാരക്ടർ എന്ന് തോന്നിപ്പോകുന്നൊരു ക്യാരക്ടർ. അതേസമയം തന്നെയാണ് മനുവങ്കളുടെ ആ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. അതായത് കുറച്ച് ഫണ്ണി ആയിട്ടുള്ള, കുറച്ച് റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഗൈ. ചെറുതായിട്ട് ഇങ്ങനെ ഇരുണ്ടു തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഇല്ലിക്കൽ കുട്ടപ്പായി എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്ത് തൊട്ടടുത്ത വർഷം പുള്ളി ചെയ്യുന്നതാണ് കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറഞ്ഞ കഥാപാത്രം. ഏകദേശം സെയിം ബാക്ക് ഡ്രോപ്പിൽ വരുന്നൊരു കഥാപാത്രങ്ങളാണിത്. എന്നിരുന്നാലും ഈ ഇല്ലിക്കൽ കുട്ടപ്പായി എന്ന് പറയുമ്പോൾ ഇങ്ങനെ മസിലൊക്കെ പിടിച്ച് പൗരുഷത്തിനൊക്കെ ഒരു എക്സ്ട്രീം എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ, മറ്റേ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇളകി പറഞ്ഞിങ്ങനെ ഒഴുകുക എന്ന് പറയില്ലേ, അമ്മ ഒരു ക്യാരക്ടറാണ് കോട്ടയം കുഞ്ഞച്ചൻ. ആ ഒരു സെയിം ബാക്ക് ഡ്രോപ്പിൽ വരാമെങ്കിൽ പോലും അതിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കണം. സ്ലാങ്ങിലായിക്കോട്ടെ, എല്ലാ തരത്തിലും എങ്ങനെ വർത്താനം പറയുന്നു, എങ്ങനെ ബോഡി മൂവ്മെൻറ്റ്സ്, എല്ലാത്തിലും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് കഥാപാത്രങ്ങളായി പുള്ളി മാറ്റിയെടുത്തത്. അദ്ദേഹം എയ്റ്റീസ് ചെയ്ത സിനിമകൾ എങ്ങനെയായിരുന്നെങ്കിൽ നയൻറ്റീസ് ചെയ്ത അതേപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകളായിരുന്നു. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നയൻറ്റീൻ നയൻറ്റീസിൻ്റെ തുടക്കത്തിൽ മതിലുകൾ പോലെ സിനിമ ചെയ്യുന്നു, അതിന് നാഷണൽ അവാർഡ് കിട്ടുന്നു. അതേസമയം തന്നെ ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് പറഞ്ഞ മറ്റൊരു സിനിമ ചെയ്യുന്നു, ഭയങ്കര അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു ഗംഭീര cinema. At the same time Kuttettan പോലെയുള്ള, കളിക്കളം പോലെയുള്ള ഭയങ്കര രസകരമായിട്ടുള്ള സിനിമകൾ ചെയ്യുന്നു. ഇങ്ങനെ ഏത് കാലഘട്ടത്തിലും എയ്റ്റീസ് ആയിക്കോട്ടെ നയൻറ്റീസ് ആയിക്കോട്ടെ ഇപ്പം നമ്മൾ കാണുന്ന മമ്മൂക്ക ആയിക്കോട്ടെ, എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക, എക്സ്പെരിമെൻറ്റ് ചെയ്യുക, തൻ്റെ അഭിനയത്തെ എങ്ങനെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ രാഗി മിനുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഗംഭീര അസാധ്യ നടനാണ് മമ്മൂക്ക. ഇനി അദ്ദേഹത്തിൻ്റെ ആക്ടിങ് മെത്തേഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും അദ്ദേഹത്തിനെ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത് അദ്ദേഹം ഒരു മെത്തേഡ് ആക്ടർ ലെവലിലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ആക്ടിങ് സ്റ്റൈൽ ഏറ്റവും കൂടുതൽ യോജിച്ചു പോകുന്നത് ലീ സ്ട്രാസ്ബർഗിൻ്റെ ആക്ടിങ് മെത്തേഡായിട്ടാണ്. ഇപ്പം ഞാൻ ഇതിന് എക്സാമ്പിൾ വെച്ച് പറയുകയാണെങ്കിൽ lalettan ആക്ടിങ്ങായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ lalettan ആക്ടിങ് ഏറ്റവും കൂടുതൽ യോജിച്ച് നിൽക്കുന്നത് സാൻഫോർഡ് മേസ്റ്ററിൻ്റെ ആക്ടിങ് മെത്തേഡായിട്ടാണ്. സാൻഫോർഡ് മേസ്റ്റർ എങ്ങനെയാണ് പറയുന്നത്? Acting is behaving truthfully under any imaginative circumstances. അതായത് വളരെ ട്രൂത്ത്ഫുൾ ആയിട്ട് ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ സർക്കംസ്റ്റാൻസസ് ബിഹേവ് ചെയ്യുക. മമ്മൂക്ക ചെയ്യുന്നത് ലീ സ്ട്രാസ്ബർഗിൻ്റെ മെത്തേഡായിട്ട് കുറച്ച് യോജിച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ ലീ സ്ട്രാസ്ബർഗ് പറയുന്നത് എല്ലാ നടന്മാരും ഏറ്റവും മികച്ചതായിട്ട് പെർഫോമൻസ് ചെയ്യുന്ന ആ ഒരു ആ ഒരു കൺസെപ്റ്റിനെയാണ് മെത്തേഡ് ആക്ടിങ് പറയുന്നത്. ഇത് രണ്ടും രണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരു ക്യാരക്ടറിനെ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ചെയ്യാതെ ആ ക്യാരക്ടറായി മാറുക. ചിലപ്പോൾ സ്ലാങ്ങിലായിരിക്കാം, ആ ക്യാരക്ടറിൻ്റെ ചിന്താഗതിയിലായിരിക്കാം, എങ്ങനെ നടക്കുന്നു, എങ്ങനെ സംസാരിക്കുന്നു, എല്ലാ കാര്യങ്ങളിലും ആ ക്യാരക്ടറായി മാറുന്ന ഒരു രീതി. അപ്പം ചിലപ്പം ചിലർക്ക് ബിഹേവിങ് ആയിരിക്കാം കൂടുതൽ ഇഷ്ടം, ചിലപ്പം ചിലർ മറ്റു ചിലർക്ക് ബെറ്റർ ആക്ടിങ് ആയിരിക്കാം കൂടുതൽ ഇഷ്ടം. അപ്പം ഇതിൽ ഇന്നതാണ് ബെസ്റ്റ് ഇന്നതാണ് മോശം എന്ന് പറഞ്ഞ സംഭവമില്ല. നമ്മളൊരു ആക്ടറിനെ അനലൈസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അദ്ദേഹം സിനിമകൾ കാണുന്ന സമയത്ത് ഏതാണ് ബെസ്റ്റ് എന്നുള്ള രീതിയിൽ അനലൈസ് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇന്നതാണ് ശരി ഇന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ആക്ടറിനെ അനലൈസ് ചെയ്യാൻ പറ്റില്ല. മെത്തഡ് ആക്ടിങ് നോക്കുന്ന സമയത്ത് is A master craftsman എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ലെവലിലുള്ള ആളാണ് മമ്മൂക്ക. ആ ഇനി ഇന്നത്തെ ഒരു ടൈമിലേക്ക് നമ്മൾ തിരിച്ചു വരാം. ഇപ്പം നമുക്ക് നോക്കുന്ന സമയത്ത് അദ്ദേഹം ഹോസ്പിറ്റലായിരുന്നു, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഫുൾ പവറിൽ തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മൾ ഒരു സിനിമ കാണാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു വിഷ്വൽ മീഡിയ നോക്കുന്ന സമയത്ത് പലപ്പോഴും അദ്ദേഹം മിസ്സിംഗ് ആണ്. നമുക്ക് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിൽ ഭയങ്കരമായിട്ടുള്ള മിസ്സിംഗ് തോന്നാറുണ്ട്, എവിടെയാണ് അദ്ദേഹം എന്ന സാധനം നമ്മളെല്ലാവരും ചിന്തിക്കാറുണ്ട്, ചോദിക്കാറുമുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ലോക സിനിമ തിയേറ്ററിൽ കാണാൻ പോയ സമയത്ത് ഒരു വോയിസ് ഓവർ കേട്ട് തിയേറ്ററിൽ നിന്നിട്ടൊരു പീക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. ഓരോ കൈയടിയും ശരിക്കും പറഞ്ഞാൽ ഡിമാൻഡ് ചെയ്യുന്നല്ലോ പുള്ളിനെ ഒന്നുകൂടെ സ്ക്രീനിൽ കാണാൻ വേണ്ടിയിട്ട്. പുള്ളിയുടെ സ്റ്റാർഡവും പുള്ളിയുടെ ആക്ടിങ് ലെവലൊന്നും എവിടെയും പോയിട്ടൊന്നുമില്ല. ഇതുപോലെ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് അദ്ദേഹത്തിന്റെ കരിയറിലാണ്. ഇപ്പം ന്യൂഡൽഹി നോക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ രാജമാണിക്യം പോലെ സിനിമകൾ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ച സമയത്താണെങ്കിലും പിന്നീട് അദ്ദേഹം എക്സ്പീരിയൻസ് സിനിമകൾ ചെയ്ത സമയത്തും രണ്ടായിരത്തി പത്തിൽ അദ്ദേഹത്തിന് നല്ല സിനിമകൾ എന്ന് പറഞ്ഞ മറ്റൊരു ഫേസ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ കാലഘട്ടത്തിൽ കൂടെ കടന്നു പോയ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ സ്റ്റാർഡം എക്സ്പ്ലോർ ചെയ്യാൻ സിനിമകൾ പണ്ട് പൃഥ്വിരാജ് പറഞ്ഞ പോലെ ഇനിയും വരുന്നേ ഉള്ളൂ. ഞാനും അങ്ങനെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ശരിക്കും നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം മമ്മൂക്കയുടെ ശരിക്കുമുള്ള ആ ഒരു സ്റ്റാർഡം എക്സ്പ്ലോർ ചെയ്യുന്ന വലിയ വലിയ സിനിമകൾക്കായിട്ട്. ഈ ഒരു അവസരത്തിൽ എനിക്ക് അദ്ദേഹത്തെ ഒറ്റ കാര്യം പറയാനുള്ളൂ, happy birthday Mammukka.